ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu's Garden മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഡെൻഡ്രോബിയം വെറൈറ്റീസുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനാബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഒരു Mega offer സെയിലുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്താണ് Mega offer എന്ന് അറിയുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എല്ലാ സീസണിലും നിറയെ പൂക്കൾ തരുന്ന ഈ കാണുന്ന Dendrobium orchids മൊട്ടുകളോട് കൂടിയുള്ള ഒരു പ്ലാന്റിന് 230 രൂപ നിരക്കിലാണ് ഇതുവരെയും സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഏകദേശം 30-ൽ കൂടുതൽ വെറൈറ്റീസ് ഇപ്പോൾ ലഭ്യമാണ്. ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അതിലൂടെ ഞാൻ ഏതൊക്കെ വെറൈറ്റീസ് ആണ് ഉള്ളത് എന്നുള്ളത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Mega offer എന്താണ് എന്നുള്ളത് നോക്കാം. 230 രൂപ നിരക്കിൽ തന്നുകൊണ്ടിരുന്ന Dendrobium orchids 10ഓ അതിൽ കൂടുതലോ എടുക്കുന്നവർക്ക് 200 രൂപ നിരക്കിലും 50ഓ അതിൽ കൂടുതലോ എടുക്കുന്നവർക്ക് 180 രൂപ നിരക്കിലും നൽകുന്നതായിരിക്കും. ഒപ്പം കൊറിയർ ചാർജും ഈടാക്കുന്നതാണ്. ഈ ഒരു ഓഫർ ഡിസംബർ 31 വരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.